പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ ഏറ്റവും അധികം വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, മനോഹരമായി വായിക്കാവുന്ന ഒരു പുസ്തകം, അത് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇത് പുതുതലമുറ എഴുത്തുകാരനായ നിസാർ ഇൽത്തുമിഷിന്റെ പുസ്തകമാണ്. നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ, നിസാർ ഇൽത്തുമിഷ്. വളരെ മനോഹരമായി വായിക്കാവുന്ന പുസ്തകമാണിത്. കുറച്ചൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും മാനവികതയുടെ നിഷ്പക്ഷ ഭാവം സമ്മാനിക്കാൻ കഴിയുന്ന പുസ്തകമായി വായനക്കാരുടെ ഹൃദയത്തിലേക്ക് ഈ പുസ്തകം ചേക്കേറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 8ലധികം പതിപ്പിലാണ് ഈ പുസ്തകം എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും മനോഹരമായ വായന നൽകുന്ന പുസ്തകമാണിത്. 2024-ലെ SK Pottekkatt award ഈ പുസ്തകത്തിന് ലഭിച്ചു. മാത്രമല്ല, the international Tamil യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടർ ഓഫ് ലെറ്റർ പുരസ്കാരവും നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ എന്ന ഈ കൃതിക്ക് ലഭ്യമായി. തീർച്ചയായിട്ടും മനോഹരമായ വായന സമ്മാനിക്കുന്ന പുസ്തകം വായിക്കാതെ പോകരുത്. കോഴിക്കോട്ടെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച മുനീറിന്റെ ജീവിതകഥയാണ് ഈ പുസ്തകം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബാല്യകാല ജീവിതം, ദാരിദ്ര്യത്തിന്റെ മുഖങ്ങൾ, ഗ്രാമീണതയുടെ മോശം ഭാവങ്ങൾ, അതൊക്കെ കടന്ന് ഗ്രാമീണതയുടെ മനോഹരമായ ആ സങ്കല്പം, ഗ്രാമീണതയുടെ നന്മ വെളിച്ചു പുറത്തു കൊണ്ടുവരാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാല്യകാലവും കടന്ന് കാശിയുടെ മറ്റൊരു ലോകത്തേക്ക് എത്തപ്പെടുന്ന കഥാനായകൻ, കാശിയുടെ കാണാത്ത മുഖങ്ങളിലേക്ക്, കാണാത്ത തലങ്ങളിലേക്ക് കഥാനായകനെ കൊണ്ടുപോകുന്ന എഴുത്തുകാരൻ, കാശിയുടെ ശ്മശാന ഘട്ടങ്ങളിലൂടെ മോക്ഷം തേടി അലയുന്ന നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ എന്ന മുസ്ലിം യുവാവിന്റെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിതകഥ. തീർച്ചയായിട്ടും കാശിയുടെ കാണാ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കാൻ നോവൽ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമീണതയുടെ മനോഹരമായ ഒരു കാലഘട്ടം, ഗ്രാമീണതയുടെ നന്മ ഒരു യുവാവിന്റെ ഭാവത്തിലൂടെ, തികച്ചും വ്യത്യസ്തമായ കഥാസാഹചര്യങ്ങളിലൂടെ, കഥാതന്തുക്കളിലൂടെ. പക്ഷേ ഈ കഥ എത്തി നിൽക്കുന്നതാവട്ടെ മാനവികതയുടെ നിഷ്പക്ഷ ഭാവം നൽകുന്ന മനോഹരമായ മറ്റൊരു തലത്തിലാണ്. അതാണ് ഈ നോവലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറെ പുതുമയുള്ള ഒരു കഥാപാത്രവും കഥാ ജീവിത സാഹചര്യവും, ഒരു മുസ്ലിം യുവാവിന്റെ കാശിയുടെ ജീവിത പശ്ചാത്തലത്തിലുള്ള ജീവിതവും അദ്ദേഹത്തിന്റെ നഗ്നന സന്യാസിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതവും, അപ്പോഴൊക്കെ അദ്ദേഹം ജീവിക്കുന്നത് ഓതിക്കൊണ്ടാണ്. ഖുർആൻ ഓതിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സന്യാസിയുടെ കാണാ തലങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ ബാല്യകാല സ്മരണകളിലേക്ക്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരിലേക്ക് ഒക്കെ ഈ നോവൽ കടന്നു പോകുമ്പോൾ നമ്മളിലേക്കാണ് ഈ നോവൽ കടന്നു പോകുന്നത്. നമ്മളിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന മാനവിക ഭാവത്തെ ഉണർത്തിക്കൊണ്ടുവരാൻ തീർച്ചയായും ഈ പുസ്തകം നമ്മെ സഹായിക്കുന്നുണ്ട്. മുനീർ എന്ന കഥാപാത്രം തിളങ്ങി നിൽക്കുന്ന ഈ പുസ്തകം തീർച്ചയായിട്ടും മുനീറിന്റെ മാത്രം കഥയല്ല, മുനീറിന്റെ ഉമ്മയുടെ, മുനീറിന്റെ സഹോദരങ്ങളുടെ, കൂട്ടുകാരുടെ ഒക്കെ കഥ കൂടിയാണ്.
ഗ്രാമീണതയുടെ മാനവിക ഭാവം തീർച്ചയായും ഈ പുസ്തകത്തിൽ തിളങ്ങി നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ദാരിദ്ര്യത്തിലും ആ നന്മ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഗ്രാമീണ സമൂഹം, ജാതി മത ഭേദമിൽ ഇല്ലാതെ ഏക സഹോദരങ്ങളെപ്പോലെ പെരുന്നാളുകളും ഉത്സവങ്ങളും ആഘോഷിക്കുന്ന, ദാരിദ്ര്യം പങ്കുവെച്ചുകൊണ്ട് ഉള്ളതുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രാമീണ മനുഷ്യന്റെ നഷ്ടപ്പെട്ടു പോകുന്ന സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും ഈ നോവലിലൂടെ പുനർജനിക്കുകയാണ്. അത് കഥാനായകന്റെ സ്വപ്നങ്ങൾ മാത്രമല്ല, വായനക്കാരുടെ കൂടെ സ്വപ്നങ്ങളായി മാറുമ്പോഴാണ് ഈ നോവൽ വായനക്കാരന്റെ സ്വന്തമായി മാറുന്നത്, വായനക്കാരുടെ ഹൃദയത്തിലേക്ക് ഈ നോവൽ കയറിപ്പറ്റുന്നത്. കാശിയെ അവതരിപ്പിക്കുമ്പോൾ അഭിനവ കാശിയുടെ മാറുന്ന മുഖം കൂടി അവതരിപ്പിക്കാൻ നോവലിസ്റ്റ് ശ്രമിക്കുന്നുണ്ട്. പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കൊപ്പം വഴങ്ങുന്ന സന്യാസികൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, മോക്ഷം തേടി അലയുന്ന ഒരു പിടി ജന്മങ്ങൾ, അവർക്കിടയിലെ വേദനകളും പരിഭവങ്ങളുമൊക്കെ ഈ നോവലിൽ തിളങ്ങി നിൽക്കുന്നു. അബ്ദു എന്ന തന്റെ സുഹൃത്ത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി, മുനീറിന്റെ കൂടെയുള്ള സുഹൃത്ത് പ്രധാനപ്പെട്ട കഥാപാത്രമായി നോവലിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്. സുഹൃത്ത് ജയദേവനും ഒക്കെ ഈ പുസ്തകത്തിലെ നിറഞ്ഞ സാന്നിധ്യങ്ങളാണ്. തന്റെ ബാല്യകാല ജീവിതവും കഴിഞ്ഞ് സുഹൃത്തായ അബ്ദുവിനോടൊപ്പം നാട് തെണ്ടുന്ന കഥാനായകൻ, അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ യാത്ര, മോക്ഷം തേടിയുള്ള യാത്ര അവിടെ ആരംഭിക്കുകയാണ്. ഒടുവിൽ അബ്ദു പേവിഷബാധയേറ്റ് മരിക്കുമ്പോൾ, ദയനീയമായി മരിക്കുമ്പോൾ, കാശിയിൽ തന്റെ ജീവിതം ജപിച്ചു തീർക്കുന്ന, ഓതിത്തീർക്കുന്ന, തന്റെ ദൈവത്തെ ഓർത്ത് ഓതിത്തീർക്കുന്ന പൂർണ്ണ നഗ്നനായി മാറുന്ന മുനീറിനെ നമുക്ക് കാണാം. ഒടുവിൽ ജയദേവൻ എന്ന തന്റെ സുഹൃത്തിന്റെ കാഴ്ചയിലൂടെ മുനീറിനെ നമ്മൾ വീണ്ടും കണ്ടെത്തുകയാണ്. നഗ്നസന്യാസിയായി ജീവിക്കുന്ന മുനീറിന്റെ ജീവിതം ജയദേവന്റെ ആത്മകഥനത്തിലൂടെയാണ് ഈ നോവൽ അവസാനിക്കുന്നത്. ഈ നോവൽ അവസാനിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും ഓർക്കും ജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ച്, ജീവിതത്തിന്റെ ക്ഷണികതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അത്യാഗ്രഹത്തെക്കുറിച്ച്, ജാതിമത ഭേദം ഇല്ലാതെ ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്. തീർച്ചയായിട്ടും വിവാദങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു മഹാനിധിയാണ് ഈ പുസ്തകം. വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല, പക്ഷേ തീർച്ചയായിട്ടും വിവാദങ്ങൾ ഉണ്ടായിപ്പോയി എന്നുള്ളത് ഈ നാടിന്റെ ഇപ്പോഴത്തെ പോക്കിനെ സൂചിപ്പിക്കുകയാണ്. വേദനിപ്പിക്കുന്ന മുഖം നമുക്ക് കാണിച്ചു തരികയാണ് ഈ വിവാദങ്ങളൊക്കെ. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ പുസ്തകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിസാർ ഇൽത്തുമിഷിന്റെ നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ എന്ന പുസ്തകം മലയാളികൾ വായിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ്. ഏറെ യാത്ര ചെയ്യുന്ന നിസാർ ഇൽത്തുമിഷിന്റെ പുതിയ പുസ്തകങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പുസ്തകത്തിന്റെ നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദയുടെ രണ്ടാം ഭാഗം അഗർത്ത പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകം ദായമക്കൈ, അതും പുറത്തിറങ്ങിയിരിക്കുന്നു. സിനിമയാക്കാൻ പോകുന്ന പുസ്തകമാണ് ദായമക്കൈ.
ഹിജഡകളുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ അവസ്ഥ, ആചാരം, ലിംഗപരിച്ഛേദനം, അതിന്റെ വേദനിക്കുന്ന മുഖം സമ്മാനിക്കുന്ന പുസ്തകമാണ് ദായമക്കൈ. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുസ്തകം നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ലിബി പബ്ലിക്കേഷൻസ് ആണ്. 192 പേജ് വലുപ്പമാണ് ഈ പുസ്തകത്തിനുള്ളത്. ഏകദേശം 325 രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. തീർച്ചയായിട്ടും മികച്ച വായന സമ്മാനിക്കാൻ കഴിയുന്ന പുസ്തകമാണ് ഈ പുസ്തകം. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും ഇത്ര ജീവസുത്തായി മാറുന്നതിനുള്ള കാരണം, ജീവസുറ്റതായി മാറാനുള്ള കാരണം എനിക്ക് തോന്നുന്നു നിസാർ ഇൽത്തുമിഷിന്റെ യാത്രകളാണ്. യാത്രകളിൽ നിന്ന് അദ്ദേഹം ആർജിച്ച അനുഭവങ്ങളും കണ്ടെത്തലുകളും ഏറ്റവും മനോഹരമായ ജീവിത പശ്ചാത്തലങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ മാനവികതയുടെ തിളങ്ങുന്ന പുസ്തകങ്ങളായി ഈ പുസ്തകങ്ങൾ മാറുകയാണ്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഏറെ വായിക്കപ്പെടേണ്ട പുസ്തകങ്ങളായി മാറുന്നു നിസാർ ഇൽത്തുമിഷിന്റെ പുസ്തകങ്ങളെന്ന് ഞാൻ വ്യക്തിപരമായി കരുതുന്നു. തീർച്ചയായിട്ടും മലയാളി വായനക്കാർ വായിക്കേണ്ട പുസ്തകമാണ് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ, നിസാർ ഇൽത്തുമിഷ്. തീർച്ചയായും വായിക്കുക. പ്രിയമുള്ളവരെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തക ലോകത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.